അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വിരലിലെണ്ണാവുന്ന ഏതാനും കാര്യങ്ങൾ മാത്രമാണ് ഭക്ഷ്യ വിഭവങ്ങളുടെ കാര്യത്തിൽ, മാംസാഹാരത്തിൻ്റെ കാര്യത്തിൽ അള്ളാഹു നിഷിദ്ധമാക്കിയിട്ടുള്ളത് എന്നാണ് കഴിഞ്ഞ ആയത്തിൽ നിഷിദ്ധമായവ ഏതൊക്കെയാണെന്ന് എണ്ണിപ്പറഞ്ഞുകൊണ്ട് അള്ളാഹു പ്രസ്താവിച്ചത്. എന്നാൽ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളെ മറികടന്നുകൊണ്ട് തങ്ങൾ ആരാധിച്ചു കൊണ്ടിരിക്കുന്ന വിഗ്രഹങ്ങൾക്ക് വേണ്ടി ചില മൃഗങ്ങളെ നേർച്ചയാക്കിക്കൊണ്ട് അതിൻ്റെ ഭക്ഷണം ചിലർക്ക് കഴിക്കാം, ചിലർക്ക് കഴിക്കാൻ പാടില്ല, ചില മൃഗങ്ങളുടെ മാംസം പുരുഷന്മാർക്ക് മാത്രം കഴിക്കാനേ പാടുള്ളൂ, സ്ത്രീകൾക്ക് അത് ഹറാമാണ് എന്നൊക്കെയുള്ള ചില നിയമങ്ങൾ വിഗ്രഹാരാധകർ കെട്ടിയുണ്ടാക്കി അത് മതനിയമമായി പ്രഖ്യാപിക്കുകയും ചെയ്ത സാഹചര്യത്തിൽ അതിനെ ആക്ഷേപിച്ചുകൊണ്ട് എല്ലാവരെയും അഭിസംബോധന ചെയ്തുകൊണ്ട് മുസ്ലിങ്ങളെയും വിഗ്രഹാരാധകരെയും ഖുർആന്റെ സംബോധിതരായ മറ്റെല്ലാവരെയും അഭിസംബോധന ചെയ്തുകൊണ്ട് ഗൗരവത്തോടെ അള്ളാഹു ഉണർത്തുകയാണ്. അള്ളാഹുവിൻ്റെ അടിയാറുകൾക്ക് ഹലാലും ഹറാമും നിശ്ചയിക്കുക അള്ളാഹുവാണ്. അത് ഭക്ഷണകാര്യത്തിൽ മാത്രമല്ല, എല്ലാറ്റിലും. അല്ലാതെ ഓരോരുത്തർക്കും തോന്നുന്നത് പോലെ നിയമങ്ങൾ ഉണ്ടാക്കുന്നത് അള്ളാഹുവിൻ്റെ പേരിൽ കളവ് കെട്ടിച്ചമക്കലാണ്. അത് വളരെ വലിയ ശിക്ഷയ്ക്ക് വിധേയമാകുന്ന കുറ്റമാണ് എന്ന് സൂചിപ്പിക്കുകയാണ് ഇന്ന് പഠിക്കുന്ന നൂറ്റി പതിനാറ് നൂറ്റി പതിനേഴ് ആയത്തുകളിൽ. വലാ തഖൂലു, നിങ്ങൾ പറയരുത്. കഴിഞ്ഞ ഏതാനും ആയത്തുകളിൽ പറഞ്ഞു വന്ന കാര്യങ്ങളിലേക്ക് ചേർത്തുകൊണ്ട് പറയുകയാണ്, നിങ്ങൾ പറയുകയും ചെയ്യരുത്. ലിമാ തസിഫു അൽസിനത്തുക്കുമുൽ കദിബ, നിങ്ങളുടെ നാവുകൾ വിശേഷിപ്പിക്കുന്ന കളവ്. ലിമാ തസിഫു വിശേഷിപ്പിക്കുന്നത് അൽസിനത്തുക്കും നിങ്ങളുടെ നാവുകൾ, അൽ കദിബ കള്ളം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ നാവുകൾ വിശേഷിപ്പിക്കുന്ന, നിങ്ങളുടെ നാവുകൾ വിധിക്കുന്ന കള്ളം നിങ്ങൾ പറയരുത്. ഹലാലിൻ്റെയും ഹറാമിൻ്റെയും കാര്യത്തിൽ നിങ്ങളുടെ നാവുകൾ കളവ് പറയുന്നു. അതുകൊണ്ട് നിങ്ങൾ നിങ്ങൾക്ക് തോന്നിയ പോലെ നിങ്ങളുടെ ഇഷ്ടം പോലെ പറഞ്ഞു നടക്കരുത്. ഹാദാ ഹലാലുൻ ഹാദാ ഹറാമുൻ, ഇതൊക്കെ ഹലാലാണ് ഇതൊക്കെ ഹറാമാണ് എന്ന് നിങ്ങൾക്ക് തോന്നിയ പോലെ നിങ്ങൾ പറഞ്ഞു നടക്കരുത്. ലിതഫ്തറു അലല്ലാഹിൽ കദിബ, അങ്ങനെ അള്ളാഹുവിൻ്റെ പേരിൽ കളവ് കെട്ടിയുണ്ടാക്കാൻ വേണ്ടി. അള്ളാഹുവിൻ്റെ അടിയാറുകൾക്ക് അള്ളാഹുവാണ് ഹലാലും ഹറാമും നിശ്ചയിക്കുക. അത് ഭക്ഷണകാര്യത്തിൽ മാത്രം പരിമിതമായതല്ല, ഏതൊരു കാര്യത്തിലും ഇന്നത് ഹറാം ഇന്നത് ഹലാൽ എന്ന് അള്ളാഹുവും റസൂലും പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലല്ലാതെ ഓരോരുത്തർക്കും തോന്നിയ പോലെ നിശ്ചയിക്കാനുള്ളതല്ല. അങ്ങനെ ആരെങ്കിലും ഇന്നത് ഹലാൽ ഇന്നത് ഹറാം എന്ന് ഒരടിസ്ഥാനവുമില്ലാതെ പറഞ്ഞാൽ അത് അള്ളാഹുവിൻ്റെ പേരിൽ കളവ് കെട്ടിച്ചമക്കലാണ്. അള്ളാഹുവിൻ്റെ പേരിൽ കളവ് കെട്ടിച്ചമക്കൽ പലവിധമുണ്ട്. ഒന്ന്, അള്ളാഹു പറഞ്ഞ നിയമമാണെന്ന് നേരിട്ട് പറഞ്ഞുകൊണ്ട് അള്ളാഹുവിൻ്റെ പേരിൽ കളവ് കെട്ടിച്ചമക്കുക. രണ്ട്, ബഹുദൈവങ്ങളുടെ ഇഷ്ടത്തിനു വേണ്ടിയാണ് ഈ നിയമം എന്ന് പറയുന്നതിലൂടെ അള്ളാഹു സഹായികളായി അള്ളാഹുവിന് ബഹുദൈവങ്ങളെ നിശ്ചയിച്ചു എന്ന കളവ് അള്ളാഹുവിൻ്റെ പേരിൽ ആരോപിക്കലാണ് അതിലൂടെ നടക്കുന്നത്. ഇനി ദൈവവിശ്വാസിയല്ലാത്ത ഒരാൾ ഇന്നത് അനുവദനീയം ഇന്നത് അനുവദനീയമല്ല എന്ന് നിയമമുണ്ടാക്കുന്നത് ദൈവത്തിനല്ല നിയമമുണ്ടാക്കാൻ അധികാരം, തങ്ങൾക്കാണ് അതിനുള്ള അധികാരം എന്ന അടിസ്ഥാനത്തിലാണ്. അതുകൊണ്ട് അതും അള്ളാഹുവിനെ കുറിച്ച് ഉന്നയിക്കുന്ന കളവാണ്. അപ്പോൾ ഹലാലും ഹറാമും മനുഷ്യൻ നിശ്ചയിക്കുന്നുവെങ്കിൽ അത് വിശ്വാസിയാവട്ടെ, വിഗ്രഹാരാധകനാവട്ടെ, വിശ്വാസമില്ലാത്തവനാകട്ടെ, ആരുമായിക്കൊള്ളട്ടെ, അത് ദൈവത്തിൻ്റെ പേരിലുള്ള വ്യാജമാണ്. ഇന്നല്ലദീന യഫ്തറൂന അലല്ലാഹിൽ കദിബ, തീർച്ചയായും അള്ളാഹുവിൻ്റെ പേരിൽ കളവ് കെട്ടിയുണ്ടാക്കുന്നവർ ലാ യുഫ്ലിഹൂൻ, അവർ വിജയിക്കുന്നവരല്ല. മതാഉൻ ഖലീലുൻ, തുച്ഛമായ വിഭവമാണ് അവർക്കുള്ളത്. ഈ ലോകത്തെ തുച്ഛമായ വിഭവം മാത്രമാണ്. ഈ ലോകത്ത് മാത്രമേ അവർക്ക് സുഖമായി കഴിയാനുള്ള അവസരമുള്ളൂ. അതായത് ഈ ലോകത്തെ തുച്ഛമായ ജീവിതകാലത്ത് ലഭിക്കുന്ന തുച്ഛമായ സന്തോഷങ്ങൾ മാത്രമാണ് അവർക്കുള്ളത്. പരലോകത്ത് ലഭിക്കാനിരിക്കുന്ന ശാശ്വതമായ സന്തോഷം അവർക്ക് നഷ്ടപ്പെടുമെന്ന് മാത്രമല്ല, വലഹും അദാബുൻ അലീം, അവർക്ക് വേദനാജനകമായ ശിക്ഷയുമുണ്ട്. അപ്പോൾ ആളുകൾ സ്വന്തം താല്പര്യമോ ചിന്തയോ അനുസരിച്ച് ഹലാൽ ഹറാമുകൾ നിശ്ചയിക്കാൻ പാടില്ല. അത് കഴിഞ്ഞ ആയത്തിൽ പറഞ്ഞ ഭക്ഷണ വിഭവങ്ങളുടെ കാര്യത്തിൽ മാത്രമല്ല, അള്ളാഹുവിൻ്റെയും റസൂലിൻ്റെയും വിധിവിലക്കുകളുടെ അടിസ്ഥാനത്തിൽ മാത്രമാണ് ഹലാൽ ഹറാമുകൾ നിശ്ചയിക്കേണ്ടത്. അല്ലാത്ത പക്ഷം അത് അള്ളാഹുവിൻ്റെ പേരിൽ കളവ് കെട്ടിച്ചമക്കലാണ്. അള്ളാഹുവിൻ്റെ പേരിൽ കളവ് കെട്ടിയുണ്ടാക്കുന്നത് വലിയ തോതിലുള്ള ശിക്ഷയ്ക്ക് വിധേയമാകുന്ന കുറ്റമാണ്. ഈ ഒരു ആയത്തിൻ്റെ അടിസ്ഥാനത്തിൽ പല പണ്ഡിതന്മാരും പല കാര്യങ്ങളിലും ഹലാലാണോ ഹറാമാണോ എന്ന് ഖണ്ഡിതമായി പറയാൻ ഇഷ്ടപ്പെടാത്തത് ഈ ആയത്തിൽ അള്ളാഹു പറയുന്നതിൻ്റെ ഗൗരവം മനസ്സിലാക്കിക്കൊണ്ടാണ്. അതുകൊണ്ട് തന്നെയാണ് ചില പണ്ഡിതന്മാർ അത് നല്ലതല്ലെന്ന് എനിക്ക് തോന്നുന്നു, അല്ലെങ്കിൽ അതായിരിക്കും നല്ലത് എന്ന് എനിക്ക് തോന്നുന്നു എന്ന രീതിയിൽ സൂക്ഷ്മതയോടുകൂടി സംസാരിക്കുന്നത്. ഇനി തുടർന്നു വരുന്ന ആയത്തിൽ യഹൂദർക്ക് ചില കാര്യങ്ങൾ പ്രത്യേകം നിഷിദ്ധമാക്കിയിരുന്നു എന്ന് പറയുകയാണ്. ഇൻഷാ അല്ലാഹ് അത് നാളെ പഠിക്കാം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.